ഹലോ, നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പെരുമ്പിലാവ് ചന്തയിൽ ഈ ആഴ്ച വന്ന പശുക്കളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പോത്തിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് പെരുമ്പിലാവ് ചന്തയത്തെ. അപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് പശുക്കളെ കുറിച്ച്, നല്ല പശുക്കൾ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ. അപ്പോൾ ഇത്ര നാൾ പെരുന്നാൾ പെരുന്നാൾ ചന്തയൊക്കെ ആയതുകൊണ്ട് പശുക്കളൊക്കെ കുറവായിരുന്നു, നല്ല പശുക്കൾ. അപ്പോൾ അത് പെരുന്നാളൊക്കെ കഴിഞ്ഞ് പോത്തുകളും ഇതൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോൾ അതേ നല്ല നല്ല പശുക്കൾ ഫാമിൽ നിന്നൊക്കെ വിറ്റ് രണ്ട് പ്രസവം മൂന്ന് പ്രസവമൊക്കെ കഴിഞ്ഞാൽ നല്ല പശുക്കൾ ചന്തയിൽ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയ്ക്ക് കിടക്കാം. ദേ ഇതൊക്കെ ചെറിയ ടൈപ്പ് ബൈക്കുകളാണ് കേട്ടോ. ഒരു അഞ്ച് ആറ് ലിറ്ററൊക്കെ ഒരു നേരം കറക്കണ ടൈപ്പ് പശുക്കളാണ്. ഇത് ദേ ഇവിടെ വേറൊരു പൈ, ഇതൊരു നാല് മാസം ചെനയുണ്ട്. കുട്ടീനെ വേറെ പിരിച്ചു വിറ്റു എന്നാണ് പറഞ്ഞത്. ഈ പശുവിൻ്റെ ചെനയൊക്കെ അവർ പറയുന്നത് തന്നെയാണ്, അത് നമുക്ക് അത് അത്രത്തോളം സത്യമാവണമെന്നൊന്നുമില്ല. അപ്പോൾ ചെനയുടെ പ്രസ ചെനയുടെ കേസൊന്നും നോക്കണ്ട. അപ്പോൾ അത് ഇവിടെയൊക്കെ നല്ല നല്ല പൈൻകുട്ടികൾ, കടിഞ്ഞൂൽ കുത്തിവയ്ക്കാറായ പൈൻകുട്ടികളൊക്കെ ഉണ്ട്. ഒരു മീഡിയം, വലിയ റേഞ്ച് പൈക്കളൊന്നുമില്ല. ഒരു പത്ത് ലിറ്ററിനൊക്കെ താഴെ കിട്ടുന്ന പൈക്കളൊക്കെയാണ് ചന്തയിലധികം വരുന്നത് കേട്ടോ. അങ്ങനത്തെ ഒരു റേറ്റ് നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ടു ഒരു അമ്പത് രൂപ വരെയൊക്കെ ഉള്ളിൽ വില വരുന്ന പൈക്കളാണ് ചന്തയിലധികം വരണത്. അതാണ് കച്ചവടമായി പോകാൻ എളുപ്പം. ഇതൊക്കെ ഒരു നല്ല പയ്യാണ്. ഏകദേശം ഒരു എട്ട് ലിറ്ററൊക്കെ കഷ്ടി കിട്ടും. ഇതൊരു കടിഞ്ഞൂൽ പ്രസവം ഒരു കുട്ടിയാണ് കേട്ടോ. അതിന് അമ്പത്തി രണ്ട് രൂപയാണ് വില പറഞ്ഞത്. അമ്പത്തിരണ്ട് രൂപ എന്നവർ പറയണ വിലയാണ്. നല്ലൊരു പയ്യാണത്, കടിഞ്ഞൂൽ പ്രസവമാണ്. ഏഴ് ലിറ്റർ എത്തി ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് പാല്. ഏഴ് ലിറ്റർ എന്നവർ പറയുമ്പോൾ ഒരു അഞ്ച് ആറ് ലിറ്റർ അഞ്ച് ലിറ്ററൊക്കെ കൂട്ടിയാൽ മതി. നല്ല പൈക്കളുണ്ട് കേട്ടോ ചന്തയിൽ നിന്ന്. ദൈവത്തൊക്കെ മൂരിക്കുട്ടികൾ മൂരികളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ആ ചേട്ടൻ വീണേനെ. ശ്രദ്ധിച്ച് നിൽക്കണ്ട ചന്തയിലൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാരണം എപ്പോഴാണ് ഇവിടെ നിന്ന് അടിയും കുത്തും കിട്ടാന്നൊന്നും പറയാൻ പറ്റില്ല. അത്രയും കന്നുകളൊക്കെ ചന്തയിൽ വരുന്നുണ്ട്. ഇതൊക്കെ മൂരികൾ, നല്ല നല്ല മീറ്റിൻ്റെ ആവശ്യത്തിനൊക്കെ പോണ മൂരിക്കുട്ടികളാണ് കേട്ടോ.
ഇതേ ഭാഗത്ത് രണ്ട് പശുക്കുട്ടികളൊക്കെ കെട്ടിയിട്ടുണ്ട്. പശുക്കുട്ടികളുണ്ട്, അതുപോലെ തന്നെ മൂരിക്കുട്ടികളുണ്ട്. വളർത്താൻ പറ്റിയതും ഇറച്ചിക്കൊക്കെ പറ്റിയ മൂരിക്കുട്ടികളൊക്കെ ഉണ്ട്. ഇതുണ്ട്, അതൊക്കെ നല്ല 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 രീതിയിൽ പാല് കിട്ടുന്ന പൈക്കളാണത്. അതൊരു കറവ് കറവൊക്കെ വറ്റി കഴിഞ്ഞ് ചേനയൊക്കെ ഒരു നാല് മാസം അഞ്ച് മാസം ആവുമ്പോൾ കൊടുക്കുന്നതാണ്. ഫാമുകളിൽ നിന്നൊക്കെ ഇങ്ങനെ ഒഴിവാക്കുന്നതാണ്. കാരണം മൂന്ന് പ്രസവം നാല് പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫാമുകളിൽ നിർത്തില്ല. അങ്ങനത്തെ പശുക്കളാണ് ഇതൊക്കെ. ചെറുകിട കർഷകർക്കൊക്കെ മേടിച്ച് കൊണ്ടുപോകണമെങ്കിൽ നല്ലൊരു ലാഭമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ കറന്നൊക്കെ നോക്കിയിട്ടാണ് ആൾക്കാർ എടുക്കണത്, ആ കാമ്പിനൊക്കെ വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട്. കാരണം അകിട് പാല് നിൽക്കുന്നതൊക്കെ അവർ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കറക്കാണ്ടൊക്കെ നിർത്തി കൊണ്ട് ചന്തയ്ക്ക് കൊണ്ടുവരുന്ന കാരണം കറക്കാണ്ടൊക്കെ നിർത്തിയിട്ടാണ് കൊണ്ടുവരിക അവർ. അത് കാരണമാണ് അകിട്ടിലൊക്കെ പാല് നന്നായിട്ട് നിൽക്കണത്. പക്ഷെ അതൊക്കെ നമുക്ക് കറന്ന് നോക്കണം, കാമ്പിന് വല്ല പ്രശ്നമുണ്ടോ, അകിട് വീക്കം വന്ന് കാമ്പ് പോയതാണോ എന്നൊക്കെ നോക്കണം. ഇതേവിടെ ഒരു സഹിവാൾ ഗിറൊക്കെ ക്രോസ് ഒരു കുട്ടി നിൽക്കുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ള കുട്ടി, മൂരിക്കുട്ടി. അത് കച്ചവടമായി. പതിനെട്ട് അഞ്ഞൂറിനാണ് അത് കച്ചവടമായത്. നല്ലൊരു കുട്ടിയാണ്, വളർത്താൻ പറ്റിയ നല്ല അടിപൊളി കുട്ടി, നല്ല ക്വാളിറ്റിയുള്ള കുട്ടി. ഇതേ ഭാഗത്തൊക്കെ പശുക്കൾ, കന്നി പശുക്കളൊക്കെ എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര പാല് കുറവുള്ള ടൈപ്പ് പശുക്കളാട്ടോ കന്നി പശുക്കളൊക്കെ ചന്തയിൽ വന്നേക്കണേ. ഇതൊക്കെ ഒരു മൂന്നാം പ്രസവം നാലാം പ്രസവം തൊട്ട് അഞ്ച് ആറ് പ്രസവമൊക്കെ കഴിഞ്ഞ പൈക്കളാണ്. നല്ല രീതിക്ക് പാല് കിട്ടുന്ന പൈക്കളാണ്. ഈ ഫാമുകളിൽ നിന്നൊക്കെ ഒഴിവാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചെറുകിട പാർട്ടിക്കാർക്കൊക്കെ മേടിച്ചൊരു രണ്ട് പ്രസവം കൂടി നിർത്താം, അങ്ങനത്തെ പൈക്കളാണ് ചന്തയിൽ. അപ്പോൾ പെരുമ്പിലാവ് ചന്തയത്തെ പശുക്കളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ആഴ്ചത്തെ വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.